ഹലോ വ്യൂവേഴ്സ്, എന്നാൽ പിന്നെ ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് കൊപ്ര ആട്ടിയെടുക്കുന്നത് നോക്കിയാലോ. എണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ ഇപ്പം അത്യാവശ്യം നല്ല വിലയാണല്ലേ. ഓണം ആയിക്കൊണ്ട് എണ്ണയും തേങ്ങയൊക്കെ ഇല്ലാണ്ട് എങ്ങനെയാണല്ലേ ഓണം ആഘോഷിക്കുന്നത്. അത് തന്നെ ചേച്ചിയുടെ വീടാണ്. അവിടെ കുറച്ചധികം തെങ്ങുകളുണ്ട്. അപ്പോൾ തെങ്ങയിൽ ഇട്ട് വെച്ചിരുന്ന തേങ്ങ കുറേ വീട്ടിലെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞിട്ട് കുറേ തേങ്ങ ഉണ്ടായിരുന്നു. അതവിടെ വെറുതെ കൂട്ടിയിട്ടേക്കുമായിരുന്നു. അതിങ്ങനെ കിടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും ഉണങ്ങൂല. അതായത് അതിനകത്ത് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോഴത്തേനും പിന്നെ ആ തേങ്ങ നമുക്ക് കറിക്കരയ്ക്കാനൊന്നും അങ്ങനെ കൊള്ളത്തില്ലേ. അങ്ങനത്തെ തേങ്ങ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊപ്ര കൊടുത്തിട്ട് ആട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയെല്ലാം നമ്മൾ പൊതിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനെയൊക്കെ പൊട്ടിച്ച് നമ്മൾ വെയിലത്ത് വെച്ചേക്കാണ്. അതായത് ഇങ്ങനെ പൊട്ടിച്ച് നിരത്തി വെക്കണം. ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കിനും ഈ ചിരട്ടയെന്ന് പതുക്കെ ആ തേങ്ങ ഇങ്ങനെ അടർന്ന് വരത്തില്ലേ. ഒരുപാട് ഉണങ്ങരുത്. ഉണങ്ങിപ്പോയാൽ നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ്, അപ്പോൾ പാടാവും. അപ്പോൾ ആ തേങ്ങ ഒന്ന് ഉണങ്ങി വരുന്ന സ്റ്റേജില്ലേ, ജസ്റ്റ് ആ ഉണങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കിനും നമുക്കത് പെറുക്കി മാറ്റണം. അപ്പോൾ ഇതൊരു 2 അല്ലെങ്കിൽ ഒരു 3 ദിവസത്തെ വെയിൽ നമ്മൾ ടെറസിൻ്റെ മേളിലിട്ട് ഉണങ്ങിയെടുത്തേക്കുന്നതാണ്. തേങ്ങ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് കണ്ടോ, 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ സ്റ്റേജിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ചെയ്ത സമയത്തൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നേ. അപ്പോൾ 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ തേങ്ങ നമ്മൾ ചിരട്ടയെന്ന് ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ചെറുതായിട്ട് ഇങ്ങനെ നീളത്തിൽ വളരെ കനം കുറച്ചിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കേണ്ടതാണ്. അപ്പം അരിഞ്ഞെടുക്കുമ്പോഴും നമുക്ക് ആ ഒരു ഉണങ്ങി കിട്ടാൻ പാകത്തിന് എങ്ങനെയാണോ അതനുസരിച്ചിട്ട് വേണം നമ്മളത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ തേങ്ങ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മളിത് മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടാൻ കൊടുത്തേക്കുവാണ്. അപ്പോൾ അവരുടെ ഒരു മെഷീനുണ്ട്. ആ മെഷീനകത്തേക്ക് ഈ തേങ്ങ നമ്മൾ അരിയൊക്കെ പൊടിക്കത്തില്ല, അതുപോലെ തന്നെ മെഷീനകത്തേക്ക് ആ തേങ്ങ ഇട്ട് കഴിയുമ്പോഴത്തേനും തേങ്ങ പതുക്കെ അരഞ്ഞ് വരും. എന്നിട്ട് അതിൻ്റെ വേസ്റ്റ് പോകാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. എണ്ണ വരാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. കണ്ടോ, പുറത്തിരിക്കുന്ന ബക്കറ്റിലേക്ക് അതിൻ്റെ വേസ്റ്റെല്ലാം പോവും. അതുപോലെ തന്നെ എണ്ണ അതിൻ്റെ താഴത്തിരിക്കുന്ന ആ ചെരുവത്തിലേക്കാണ് വീഴുന്നത്. നമ്മൾ സാധാരണ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ പൊടിക്കാൻ പോകുന്ന മില്ലില്ലേ, ആ മില്ലിലും ഇങ്ങനെ തന്നെയാണ് അവിടെ ഇരിക്കുന്ന മെഷീൻ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ വേറൊരു വേർഷനാണിത്. അപ്പോൾ മില്ലിൽ കൊടുത്തത് ആട്ടി കിട്ടിയതിന് ശേഷം നമുക്കത് പിന്നീട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ചേറെ എണ്ണ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് വലിയമ്മയ്ക്കൊരു കടയുണ്ട്. അപ്പോൾ ആ കടയിലും കൂടി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, വിൽക്കാനായിട്ട് വെക്കുക. അപ്പം നല്ല വെളിച്ചെണ്ണയല്ലേ, ഇപ്പം നമുക്കറിയാമല്ലോ കടയിലൊക്കെ ഒരുപാട് അല്ലാത്ത എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടൊക്കെ വരുന്ന എണ്ണകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലിങ്ങനെ ഒരു ഇതുള്ളപ്പോഴത്തേക്കിനും നമുക്ക് ഈ വീട്ടിലെ എണ്ണ ആട്ടിയെടുക്കുന്നത് തന്നെയാണല്ലോ നല്ലത്. വെളിച്ചെണ്ണ നല്ല നല്ല വെളിച്ചെണ്ണ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ അത് ആട്ടിയെടുത്ത് കഴിയുമ്പോൾ കണ്ടോ ഇങ്ങനെ നല്ല കളറിലിരിക്കും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ചിലപ്പോൾ മഞ്ഞ കളറിലൊക്കെ കിട്ടാറില്ല, അത് നല്ല പ്യുവർ വെളിച്ചെണ്ണയല്ല കേട്ടോ. മില്ലിൽ നിന്ന് ആ തേങ്ങ ആട്ടിയിട്ട് നമുക്ക് ആ ഒരു വേറൊരു കളറിലായിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അത് അനക്കാതെ കുറേ ദിവസം വയ്ക്കണം. അങ്ങനെ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ മട്ടെല്ലാം താഴത്തെ വരും. എന്നിട്ട് അതിൻ്റെ തെളിയാണ് നമുക്ക് ഈ നല്ല എണ്ണയായിട്ട് കിട്ടുന്നത്. ആ മട്ടടിയാൻ വേണ്ടിയിട്ട് അത് അനക്കാതെ കുറച്ച് ദിവസം വെക്കണം. സ്വന്തമായിട്ട് തേങ്ങയുള്ള തെങ്ങൊക്കെ ഉള്ളവർക്ക് മാത്രം ചെയ്തു നോക്കാൻ പറ്റുന്ന കാര്യമാണ് ഇത്. നമുക്ക് തേങ്ങ വിലയ്ക്ക് മേടിച്ചിട്ട് ഇത് ചെയ്യാമെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. തേങ്ങയ്ക്ക് അത്യാവശ്യം നല്ല വിലയാണല്ലോ ഇപ്പോൾ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.